സംസ്ഥാനത്ത് ഇന്ന് ഹർത്താൽ ആചരിക്കുകയാണ്. അതിനിടയിൽ ഇപ്പോൾ കിട്ടിയ ഒരു അറിയിപ്പാണ്, നാളെ എസ്എഫ്ഐ സംസ്ഥാന വ്യാപകമായി സ്കൂളുകളിൽ പഠിപ്പ് മുടക്കുന്നു. കേരള വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള നീക്കത്തിനെതിരെയാണ് എസ്എഫ്ഐ പ്രവർത്തകർ നാളെ സംസ്ഥാനത്ത് മുഴുവൻ സ്കൂളുകളിലും പഠിപ്പ് മുടക്കുന്നത്. സംസ്ഥാന വിദ്യാഭ്യാസ മേഖലയെ കാവിവൽക്കരിക്കാനുള്ള ആർഎസ്എസ് അജണ്ടയ്ക്കെതിരെയാണ് എസ്എഫ്ഐക്കാർ നാളെ കേരളം മുഴുവൻ സ്കൂളുകളിൽ പഠിപ്പ് മുടക്ക് നടത്തുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള അറിയിപ്പുകൾക്കായി ഈ ചാനൽ തുടർച്ചയായി കാണുക.